Hello once again welcome to my YouTube channel. ഞാൻ ഇതിന് മുമ്പ് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് നല്ല റെസ്പോൺസാണ് കിട്ടിയത്. അത് കമൻസിലായാലും എൻ്റെ ഇൻസ്റ്റാഗ്രാം I D കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന പേഴ്സണൽ മെസ്സേജസ് ആയാലും എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. കുറേ ആൾക്കാരുടെ പ്രശ്നങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഒരു ഒന്നോ രണ്ടോ ലൈനിൽ എനിക്ക് ടൈപ്പ് ചെയ്ത് തീർക്കാൻ പറ്റിയ കാര്യങ്ങളല്ല അതൊന്നും. അതുകൊണ്ട് തന്നെ ഒരു ലോങ് വീഡിയോസ് ചെയ്തേ പറ്റുമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വലിയ ഡോക്ടറാണോ അല്ലെങ്കിൽ ഇതിന് പഠിച്ച വലിയ ആളോ, അങ്ങനെയൊന്നും അല്ല. അതുകൊണ്ടല്ല ഞാൻ ഈ ചെയ്യുന്നത്. പക്ഷെ മിക്കവരുടെ ഈ പ്രശ്നം എന്ന് പറയുന്നത് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇതൊക്കെ ഞാനൊരു സമയത്ത് ഫേസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇതെന്നൊക്കെ നമ്മൾ കുറേ അറിവുകൾ വെച്ചിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഓരോരോ ടിപ്സും ട്രിക്കും എടുത്തിട്ടാണ് ഇതിന്നൊക്കെ നമ്മൾ എസ്കേപ്പ് ആയിട്ട് വരുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള അവകാശം എന്തായാലും ഉണ്ട്. അപ്പോൾ ഞാൻ കാര്യം എന്താണെന്ന് പറയാം. മിക്കവരും പറഞ്ഞിട്ടുള്ളത് അവരുടെയൊക്കെ അവർക്ക് ഭയങ്കര പ്രശ്നം, മെന്റലി പ്രശ്നമാണ്. നമ്മൾ വല്ലാതെ ഓവർ തിങ്ക് ചെയ്യുന്നു, ഒരു സമാധാനം കിട്ടുന്നില്ല, ടെൻഷനാണ്, അതിനൊക്കെ എന്താ ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നമ്മൾ ആദ്യം ഒന്ന് ഫ്രഷ് ആവണം. ഒരു തണുത്ത വെള്ളത്തിൽ പോയി ആദ്യം ഒന്ന് കുളിച്ചോ. ഇത് തന്നെ നമുക്കൊന്ന് ഒരു ഇത് കിട്ടും, നമുക്ക് എന്താ ഒരു തുടക്കം കിട്ടും. ആദ്യം ഉറക്കച്ചടവോ അല്ലെങ്കിൽ ടെൻഷൻ ആ ഒരു ഇതിൽ വേണ്ട. എന്നിട്ട് നിങ്ങൾ ഒന്ന് ഒരു ബുക്കും പേപ്പറും എടുത്തിട്ട് നമ്മളൊരു ഒഴിഞ്ഞ സ്ഥലത്ത് വേണം പോയിരിക്കാൻ, ആരും ഇല്ലാത്ത ഡിസ്റ്റർബ് ചെയ്യാത്തൊരു സ്ഥലത്ത് പോയിരിക്കണം. എന്നിട്ട് നിങ്ങളൊന്ന് മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവരൂ നിങ്ങളുടെ എന്താ പ്രശ്നം എന്ന്. ആദ്യം അതിനെ ഒന്ന് ഇറക്കി വിടും എല്ലാം കൂടി. അപ്പൊ പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും ഇന്നതാണ് എൻ്റെ പ്രശ്നം എന്നുള്ളത്. ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ആ ഒരു കാരണമില്ലാതെ ടെൻഷൻ അടിക്കുന്നവരില്ല, എന്തോന്ന് ഉള്ളിൽ കിടന്ന് അലട്ടുന്നു എന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചു നേരം കണ്ണടച്ച് നിന്നാൽ നമ്മുടെ മനസ്സിലേക്ക് അതിങ്ങനെ വരും. വരുന്ന നോക്കി നമ്മൾ ഈ കള്ളന്മാരൊക്കെ ട്രാപ്പ് ചെയ്ത് പിടിക്കൂലേ, ആ ഒരു മെത്തേഡ്. അത് വരുമ്പോൾ നമ്മൾ അത് കോൺഷ്യസ് ആയിട്ട് എടുത്തിട്ട് ആ ഇതാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ അങ്ങനെ കുറച്ച് നേരം ഇരുന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്താണ് നിങ്ങൾക്ക് ഉള്ള ബുദ്ധിമുട്ട് എന്ന്. എന്നിട്ട് അത് രണ്ട് രീതിയിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്ന് നമുക്ക് സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുന്നത്, ഒന്ന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത കാര്യം, അതായത് കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കഴിഞ്ഞു. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂ ആണെങ്കിൽ നമ്മളത് എഴുതുക, ഇന്ന് ഈ പ്രശ്നം എന്താണെന്ന് കൃത്യമായിട്ട് എഴുതുക. ഇതിലെനിക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടായി, it's okay, ഞാനത് ഓവർകം ചെയ്യും, ഞാൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും എന്ന് കോൺഫിഡൻസ് ആയിട്ടും അത് എഴുതി എഴുതി ഒരു പത്ത് പ്രാവശ്യമെങ്കിലും എഴുതിക്കോളൂ. എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ സമാധാനം കിട്ടും. എന്നിട്ട് ആ പേപ്പർ കത്തിക്കുക, വലിച്ചു കയറി എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മളിങ്ങനെ വെറുതെ മനസ്സിലിട്ട് കളിക്കുന്ന പോലെയല്ല, നമ്മൾ എഴുതുമ്പോൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമുക്ക് അത് വേഗം പോകുന്നാണ് പറയുന്നത്. നമ്മളെ മെന്റലി അതിലേക്ക് ഗ്രാസ്പ് ചെയ്യാനേ പറ്റും, നമ്മൾ വെറുതെ തിങ്ക് ചെയ്യുന്നത് പോലെയല്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ ബുക്കും പേപ്പറും എടുത്ത് എഴുതുന്ന കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് തന്നെ അറിയാലോ, പഠിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ വായിച്ച് പഠിക്കുന്നതിനെക്കാട്ടും എഴുതി പഠിക്കുമ്പോഴല്ലേ നമ്മുടെ തലയിൽ നിൽക്കുക. അതാണ് സംഭവം. അപ്പൊ ഇതോടെ നമുക്ക് ആ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പോ അപ്പോഴും മറന്നില്ലേ പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് എഴുതിക്കോളൂ. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ആ ഒരു സംഭവം നമുക്ക് വിടാൻ വേഗം പറ്റും, അതിന് ഹെൽപ്പ് ചെയ്യും. അങ്ങനത്തെ ഒരു കാര്യം കഴിഞ്ഞു പോയത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യം. പിന്നെ രണ്ടാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് നമുക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നത്. അതിൻ്റെ ഏതൊക്കെയാന്ന് നമുക്ക് നോക്കാം. അപ്പം മിക്കവരും എന്നോട് പറഞ്ഞത് ഒന്ന് ഒരു മൂന്നാല് കാര്യം ഉണ്ടെങ്കിൽ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അവരുടെ ജോലി, പഠിത്തം, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നമ്മൾ ഈ ചെയ്യുന്ന കാര്യം അത് അതിൽ നമുക്ക് വിശ്വാസം ഉണ്ടായാൽ മതി. അതായത് എനിക്ക് ആ ഒരു എക്സാം എഴുതാനുള്ള കഴിവും അതും ഉണ്ട്, കാപ്പബിലിറ്റി ഉണ്ട്. അപ്പൊ പിന്നെ നമ്മൾ അത് എഴുതാം, ഞാനത് നന്നായിട്ട് എഴുതിയിരിക്കുന്നു, അത് നന്നായി ചെയ്യും, എന്നെ കൊണ്ട് പറ്റും, ആ ഒരു കോൺഫിഡൻസ് വേണം. എനിക്ക് മിക്ക മെസ്സേജിലും കാണാൻ പറ്റുന്നുണ്ട് അവരുടെ ടെൻഷനാണ് അതിലൂടെ ആ എഴുത്തിൽ തന്നെ ഉണ്ട്. ചേച്ചി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ഞാനൊരു ഇതിലാണ്, എനിക്ക് എങ്ങനെയും കിട്ടുമോ, ആ ഒരു ആ ഒരു മെന്റാലിറ്റി അത് ഒഴിവാക്കൂ. നിങ്ങൾക്ക് എങ്ങനെയും കിട്ടുമോ ഒന്നും വിചാരിക്കേണ്ട, നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. അല്ലാതെ നിങ്ങൾ ആ എക്സാമിൻ്റെ അത്രയും വരെ വരെ എത്തുമൊന്നും ചെയ്യൂല, ആ ജോലിക്ക് മാത്രം എത്തൂല. അപ്പൊ അത് കിട്ടും. ആ ഒരു കോൺഫിഡൻ്റ് ആയി നിന്നിട്ട് നിങ്ങളുടെ മനസ്സ് നല്ല ഷാർപ്പാക്കി ആ ഒരു ആ ഒരു ടൈം എപ്പോഴാണെന്നോ ആ സമയത്ത് പോയി പഠിച്ചിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വേഗം തലയിൽ നിന്നോളും. അതായത് വേറെ ആരും ഫോഴ്സ് ചെയ്യുന്ന സമയത്ത് പോയിട്ട് കഷ്ടപ്പെട്ട് പോയി പഠിക്കരുത് കേട്ടോ. നമുക്ക് എപ്പോഴാണ് സ്വസ്ഥമായിട്ട് നമ്മൾ ഇതായിട്ട് നിൽക്കുന്നതെന്ന് തോന്നുന്ന സമയത്ത് വേണം. അപ്പോഴാണ് കുറച്ച് സമയം കൂടെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വഴികളെല്ലാം എളുപ്പമാവും. നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായാൽ മാത്രം മതി. അഥവാ നമ്മൾ ഈ എക്സാമിൻ്റെ ഒക്കെ ടൈമിൽ ഇത് മുതലാക്കാൻ വേണ്ടി ഒരുപാട് പേര് നിൽക്കും കേട്ടോ. അതായത് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് അന്നൊക്കെ ഈ ടെൻത്ത് പ്ലസ് ടു എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ. അപ്പൊ ഈ ഒരു അവസ്ഥ നോക്കി നമ്മളെ പിടിക്കാൻ കുറച്ച് പേരുണ്ട്. അതായത് നമ്മൾ ഈ വലിയ വലിയ പൂജകൾ ചെയ്യാൻ പറയും, ഇന്ന സംഭവങ്ങൾ അങ്ങനത്തെ റിച്വൽസ് ഒക്കെ ചെയ്തിട്ട് കുറെ പൈസ ഉണ്ടാക്കാനൊക്കെ നിൽക്കുന്നവരുണ്ട്. തൽക്കാലം അതിലൊന്നും പോയി വീഴണ്ട, അവരുടെ ഒന്നും ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾക്കത് കിട്ടാനുള്ള കഴിവുണ്ട്, നിങ്ങളത് ചെയ്യും വേണം, അത്രയേ ഉള്ളൂ. പിന്നെ ആ ഒരു ഇതിൽ പോയിട്ട് എക്സാം എഴുതി നോക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കിട്ടാനും വളരെ ചാൻസ്, നിങ്ങൾക്കത് നിങ്ങളുടെ യൂണിവേഴ്സ് കൊണ്ട് തന്നോളും. ഇനിയിപ്പോൾ അഥവാ ഇത് അഥവാ ഇല്ലെങ്കിൽ മാത്രം ഈ ലോകത്ത് ഓപ്പർച്യൂണിറ്റീസ് ഒരിക്കലും നിൽക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരുപാട് ചാൻസ് ഉണ്ട്. ഇത് കഴിഞ്ഞാൽ അടുത്തതെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, അതിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു മെന്റാലിറ്റി ഒഴിവാക്കിയിട്ട് നല്ല പോസിറ്റീവായിട്ട് ധൈര്യമായിട്ട് നിന്നോളൂ കേട്ടോ. പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഫിനാൻഷ്യലി തന്നെയാണ്. ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ് ഈ ഫിനാൻഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് നമുക്ക് അതിലൊരു കൺട്രോൾ വേണം. അതായത് എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ സ്പെൻഡ് ചെയ്യണം, എത്ര സേവ് ചെയ്യണം, ഇതിനൊക്കെ പറ്റിയിട്ട് ആദ്യം നമ്മൾ പഠിച്ചിരിക്കണം കേട്ടോ. നമ്മൾ വെറുതെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. ഹാർഡ് വർക്കിനേക്കാൾ നമ്മൾ സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞ ഒന്നുണ്ട്. അതായത് നമുക്ക് ഇതിനും കൂടി ഒരു കഴിവ് വേണം. നമുക്ക് ആ നമ്മളെ മണി മാനേജ്മെന്റ് അത് ഒരു സ്കൂളിലും കോളേജിലും ശരിക്കും പറഞ്ഞാൽ പഠിപ്പിക്കുന്ന പോലും ഇല്ല, നമുക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കണം, എങ്ങനെ അത് മാനേജ് ചെയ്യണം എന്നുള്ളത്. പക്ഷെ നമ്മളത് കണ്ടുപിടിച്ചേ പറ്റൂ. നമ്മളൊരു എന്താ പറയാ, ഇങ്ങനെ മാടിനെ പോലെ ഇങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് കൂട്ടിയിട്ട് വല്ല ചില്ലറ പൈസ ഉണ്ടാക്കുന്നതിലല്ല കാര്യം. നിങ്ങൾ എല്ലാവരിലും ഒരു കഴിവ് എന്തായാലും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എല്ലാ മനുഷ്യന്മാർക്കും എന്തെങ്കിലും ഒരു കഴിവുണ്ട്. അത് അഥവാ നിങ്ങളുടെ വീട്ടിൽ നമ്മളെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വെറുതെ ഇരിക്കേണ്ട, അത്യാവശ്യം നമുക്ക് പൈസ വേണ്ടവരാണെങ്കിൽ ഇതുപോലെയുള്ള സ്കിൽ എന്താണ്, അത് കുക്കിംഗ് ആയിക്കോട്ടെ, ഇതിപ്പോൾ വലിയ രീതിയിൽ പഠിച്ചിട്ടില്ലെങ്കിൽ കുക്കിംഗ് ആയാലും സ്റ്റിച്ചിങ് ആയാലും ഇങ്ങനെ പലതും നമുക്ക് ഓൺലൈനിലൊക്കെ ഇപ്പോൾ ഒരുപാട് ജോലി സാധ്യതകളും വരുമാനം ഉണ്ടാക്കാനൊക്കെ പറ്റും. നമുക്ക് കാറ്ററിംഗ് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു ഇൻകം കണ്ടുപിടിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഫിനാൻഷ്യലി പ്രശ്നമുള്ളവർക്ക്, അതായത് ഇപ്പം ഒരു മിഡിൽ ക്ലാസ് ആണ്, നമുക്ക് വീടൊക്കെ അത്യാവശ്യമാണ്, പലർക്കും വീടിന്റെ ഒരു ഇത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു ഇതിൽ ഈ ഒരു അഡീഷണൽ സംഭവം കൂടി നമ്മളൊന്ന് മാനേജ് ചെയ്യണം. പിന്നെ വീടിന് വേണ്ടി അത്യാവശ്യം ഒരു ചെറിയൊരു ലോൺ, നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന ഒരു ലോൺ എടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. കാരണം അതൊരു അസറ്റാണ്. നമുക്ക് ഭാവിയിൽ അത് മറിച്ച് എന്ത് വിറ്റാലോ വാടകയ്ക്ക് കൊടുത്താലോ നമുക്കത് പൈസ നേട്ടേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതൊരു അസറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിൽ അടയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ലോൺ എടുക്കാം. അല്ലാത്ത വലിയ വലിയ ലോണുകൾ ഒരിക്കലും എടുത്ത് കൂട്ടരുത്. കാരണം ഒരു ചെറുതാണെങ്കിൽ പോലും ലോൺ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമുക്കൊരു പത്ത് രൂപ കിട്ടിയാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചിലവാക്കി കൂടെ, അത് ഫുൾ ഇതിലേക്ക് അടയ്ക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് നമുക്ക് പലതും പിടിച്ചു വെക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള ചാൻസസ് ഒഴിവാക്കാണ് വേണ്ടത്. പിന്നെ നിങ്ങൾ ധൈര്യമായിട്ട് ഇരുന്നോ, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ വേണം ഇരിക്കാൻ. അതൊരു നൂറ് രൂപയാണെങ്കിൽ തന്നെ അത് ഉണ്ട് എന്നുള്ളൊരു ധൈര്യത്തിൽ വേണം ഇരിക്കാൻ. എന്തായാലും കിട്ടുന്നതിൽ ഒരു പെർസെൻറ്റേജ് നിങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക, കുറച്ച് നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം അതിന് വേണ്ടി എടുക്കുക, പിന്നെ കുറച്ച് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുക. ഇതാണ് കാര്യമായിട്ട് വേണ്ടത്. സേവിങ്സിന് എന്തായാലും മാറ്റി വെക്കണം, എന്നിട്ടുള്ളതൊക്കെ ചിലവാക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു കുറച്ചധികം പറയാനുണ്ട്. ഈ മണി മാനേജ്മെന്റ് ഒരു വലിയൊരു സംഭവമാണ്, നമുക്കൊരു കുറച്ചൊരു വേർഡ്സിൽ പറയാൻ പറ്റില്ല. അപ്പൊ ഈ രീതിയിലാണ് നമുക്ക് ആക്കേണ്ടത്. പിന്നെ ഉറച്ച വിശ്വാസം, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് ഉറച്ച വിശ്വാസം വേണം. നമുക്ക് വീടോ ആ ഒരു സംഭവം കിട്ടി എന്ന് തന്നെ വിശ്വസിക്കുക, ആ വിഷ്വലൈസ് ചെയ്യുക, നമ്മൾ ആ വീട്, നമ്മളെ വീട്ടിൽ താമസിക്കുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ അതിനുള്ള വഴികൾ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും, നമ്മൾ അതിലേക്ക് പോവും, നമുക്കത് കിട്ടും. അതാണ് ഇതിന്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ ഒരു നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നമാണ്. അതായത് ഈ രോഗാവസ്ഥകളൊക്കെ ഉള്ളവർ, അത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക ചേച്ചി ഞാനിങ്ങനെ മെഡിസിനൊക്കെ കഴി കഴിക്കുന്നുണ്ട്, എനിക്കിത് മാറും അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അത് ആദ്യം മാറും തന്നെ നിങ്ങൾ ആദ്യം ഒന്ന് വിശ്വസിക്കുക. കാരണം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ അവിടെ രോഗങ്ങൾ പോലും നമ്മൾ ആക്രമിക്കില്ല. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള മൈൻഡ് ഉണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ശരീരമുണ്ട്. അത് ശരിക്കും ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് നല്ല ഇതിൽ നിന്നിട്ടുണ്ടെങ്കിൽ, നല്ലൊരു ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ നിങ്ങൾ അത്ര പെട്ടെന്നൊന്നും രോഗം വന്ന് കീഴ്പ്പെടുത്തില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പം പെട്ടെന്ന് അറിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഷോക്കാവും, സങ്കടം ഉണ്ടാവും. ഓക്കെ, അതിനൊക്കെ സമയം കൊടുക്കും, ആ സങ്കടമൊക്കെ തീരട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് വേണ്ടത് ഒരു നോർമൽ ആവാനുള്ള ടൈമാണ്. നമ്മളെ നമുക്കാവാം, അല്ലെ നമ്മുടെ അടുത്ത കുടുംബത്തിൽ നമുക്ക് ആരൊക്കെ വേണ്ടപ്പെട്ടവർക്കാവാം ഈ രോഗം എന്തെങ്കിലും വരുന്നത്. പിന്നെ നമ്മളാണ് നമ്മളോ അല്ലെങ്കിൽ അവർക്കോ ധൈര്യം പകർന്നു കൊടുത്തിട്ട്, അതെ ഈ കാലത്ത് നമുക്ക് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ, ഒരുപാട് മെഡിസിൻസും ഈ മെഡിക്കലായിട്ടുള്ള പല ഇതും ആയിട്ടുള്ള ഒരു ടെക്നോളജി ഒക്കെ ഉള്ള ഒരു സംഭവമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ആ ഒരു ധൈര്യത്തിൽ വേണം നിൽക്കാൻ. നമുക്ക് അതുണ്ട്, നമുക്ക് ഇത് മാറാനുള്ളത് നമുക്ക് ദൈവം തരും, അതെന്തായാലും കിട്ടും, മാറി കിട്ടും എന്നുള്ള ഒരു കോൺഫിഡൻറ്റിൽ നമ്മൾ ആ ട്രീറ്റ്മെന്റ് ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ഇതിനൊക്കെ ഫലം കിട്ടും കേട്ടോ. പക്ഷെ ഒരിക്കലും തളർന്നു പോവരുത്. തളർന്നു പോവാണെങ്കിൽ അത് ഈ മരുന്ന് പോലും ചിലപ്പോൾ പ്രതികരിക്കില്ല നമ്മളുടെ ബോഡിയായിട്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു സംഭവം മാനേജ് ചെയ്യേണ്ട ഒരു ഒരു ബേസിക് ഇതെന്ന് പറയുന്നത്. അൾട്ടിമേറ്റ്ലി നിങ്ങളെല്ലാവരും മനസ്സിലൊരു ശക്തി ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം.
തുടക്കത്തിലുള്ള സങ്കടവും കരച്ചിലൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞ് നിങ്ങൾ ഇവോൾവ് ചെയ്തേ പറ്റൂ എന്തിനും. അത് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമല്ല, പൊതുവേ നമ്മൾ ആ ഒരു മാറ്റത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കണം. അത് ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ഇന്നെ ചെയ്യാൻ നോക്കിക്കോളൂ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പല അവസരങ്ങളിലും നിങ്ങൾക്ക് അത് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും. എനിക്കിപ്പോൾ അങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ ഒരു ലാസ്റ്റ് വൺ, എനിക്കറിയുന്ന ഒരു കുറച്ച് കാറ്റഗറിയാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബന്ധങ്ങളുണ്ടല്ലോ, റിലേഷൻഷിപ്പാണ് വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഹസ്ബൻഡ് വൈഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻലോസ് ആയിക്കോട്ടെ, അങ്ങനെ നമ്മളെ ഫാമിലി ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് ബാക്കിയുള്ളവരെ അലട്ടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇത് മിക്കയിടത്തും ഉണ്ട് കേട്ടോ, മിക്ക വീട്ടിലും കാണാം, കേൾക്കുന്നതുമാണ് അറിയുന്നതുമാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ആ ആള് മൂന്ന് തരത്തിൽ നമുക്ക് ആ ഒരു ആൾ, നമുക്ക് ആരായിട്ടാണോ പ്രശ്നം അത് നമുക്കാക്കാം. അതായത് നമ്മളൊരു ഫ്രണ്ട്സിനോടൊക്കെ തല്ലുകൂടി നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ നമുക്കത് വേണ്ടായിരുന്നു തോന്നും, തെറ്റായി പോയെന്ന് തോന്നും, പിന്നെ ഒരു മനസ്സമാധാനക്കേടുണ്ടാവും. അങ്ങനത്തെ സിറ്റുവേഷനിൽ ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് ഒരു നാണക്കേടും വിചാരിക്കേണ്ട, അവരോട് പോയി സോറി പറഞ്ഞിട്ട് നമ്മൾ കാര്യം എന്താണോ ഇന്നതാണ് നമ്മളെ പ്രശ്നം എന്നത് പറഞ്ഞ് തീർത്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന ഒരു മൈൻഡിലെ റിലീഫ് ഉണ്ടല്ലോ, ഭയങ്കര വലുതായിരിക്കും. അപ്പോൾ തുടക്കത്തിനൊരു ചമ്മലോ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, അത് മാറ്റി വെച്ചിട്ട് ധൈര്യമായിട്ട് പോയി. കാരണം വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത്, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടുന്നതാണ് ഇമ്പോർട്ടൻറ്റ്, അതിന് വേണ്ടിയിട്ടാണ് ആ കാര്യം ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരെന്ന് പറയുന്നത് കുറച്ച് ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് അവർ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുക, അവരുടെ ഒരു നമുക്ക് അവരോട് ഭയങ്കര ഇഷ്ടമുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇതൊക്കെ സഹിക്കുന്നത്. നമ്മൾ കുറെ ഫ്രീഡം ഇല്ലാതാക്കുക, അല്ലെങ്കിൽ വല്ലാതെ കൺട്രോൾ ചെയ്യുക, ചീത്ത പറയുക, അടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ അവരായിട്ട് നിങ്ങൾ എന്തായാലും ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ രണ്ട് സ്റ്റെപ്പ് ഡിസ്റ്റൻസ് ഇട്ടേ പറ്റൂ. അത് പെട്ടെന്ന് അവരോടുള്ള ഇഷ്ടം കൂടി ഒരിക്കലും പറ്റൂല. പക്ഷെ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇന്ന ആള് അത്ര എൻ്റെ ലൈഫിൽ നിൽക്കുന്ന അത്ര നല്ലതല്ല, നല്ല കാര്യമല്ല എന്നുള്ളത് ഉള്ളിലിങ്ങനെ വന്നു ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം നമുക്ക് അവരോടുള്ള ഇഷ്ടം കൂടി ചിലപ്പോൾ നമ്മളെ മനസ്സ് നേരെ ചി തിരിച്ച് ചിന്തിപ്പിക്കും, അല്ല നിന്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും, നല്ല ആളാ, നല്ലതാണ്, നല്ല കാര്യം, അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ ശരിക്കും എന്താണോ റിയൽ എന്ന് വെച്ചാൽ അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ആ ഒരു ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് അകലാൻ പറ്റും, സ്ലോലി അകലാൻ പറ്റും. അപ്പൊ അതാണ് രണ്ടാമത്തെ ടൈപ്പ് ആൾക്കാർ. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഇൻലോസ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു പ്രശ്നമാണ്. അവർ നമുക്ക് വേണാനും പക്ഷെ കുറച്ചധികം നമ്മളായിട്ടൊരു പ്രശ്നവും ഉണ്ട്. അങ്ങനത്തെ ഇതില് നമ്മൾ ഇതുപോലെ തന്നെ നമ്മളെ ഒരു മൈൻഡിൽ നിന്നും ഒരു അല്ലാതെ ഒന്നും ഒരു ഡിസ്റ്റൻസിൽ ഒരു പരിധി കൂടുതൽ അടുപ്പിക്കേണ്ട, പക്ഷേ നമുക്ക് വേണ്ടതൊക്കെ ചെയ്ത് കൊടുത്തിട്ടും ആ ഒരു ലെവൽ റിലേഷൻഷിപ്പ് വേണം അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഒരു കംപ്ലീറ്റ് ഒഴിവാക്കണമെന്നല്ല, അതുപോലെ തന്നെ എന്താ പറയാ, അവര് അവർ പറയുന്ന വല്ലാതെ തലയിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഓ അവരവിടുന്ന് പറഞ്ഞോട്ടെ, അവര് പ്രായമായവരാണ്, അവർക്കിനി മാറാൻ പറ്റൂല, ആ ഒരു രീതിയിൽ ചിന്തിച്ചിട്ട് ജസ്റ്റ് ഇഗ്നോർ, ആ ഒരു ലെവലിൽ വിടണം. നമ്മൾ വേഗം എല്ലാം മനസ്സിലേക്ക് എടുക്കുന്ന ലെവലിലേക്ക് എത്താത്ത. അങ്ങനെ ഈ മൂന്ന് ലെവലിലാണ് നമ്മൾ റിലേഷൻഷിപ്പ് വരുമ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ.
അപ്പം ഇത്രയാണ് എനിക്ക് കിട്ടിയ ഒരു പ്രകാരം ഉള്ള കുറച്ച് ഇത് പറയുന്നത്, എനിക്ക് വന്ന ക്വസ്റ്റ്യൻസിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു ബേസിക് ആണ്, ബേസിക് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ പിന്നെ പോകാൻ പറ്റും. അപ്പൊ ഈ ഒരു കാര്യം എന്തായാലും മനസ്സിൽ വെക്കണം. ഇതിനു വേണ്ടി നിങ്ങൾ എന്തായാലും ശ്രമിക്കണം. ഒരിക്കലും ആ ഒരു പ്രശ്നം വെച്ചുകൊണ്ട് ഇരുന്നിരുന്ന് അത് വലിയ രീതിയിൽ അത് പടർന്ന് പിടിക്കണ്ട. ആ ഒരു എപ്പോഴാ തുടങ്ങുന്നത് വെച്ചാൽ ആ പോയിന്റിൽ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ മാറി ഇരുന്നിട്ട് ചിന്തിച്ച് നമ്മൾ ഇതേപോലെ എഴുതി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. മനസ്സിലിങ്ങനെ തിങ്ക് ചെയ്യുകയാണെങ്കിൽ അത് അപ്പം തന്നെ പോയി പോകും. മറ്റേ എഴുതിയത് അവിടെ ഉണ്ടാവും, ഫിക്സ് ആയിട്ട് ഉണ്ടാവും. നമുക്ക് ആ ഒരു പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്തത്. ശരിക്കും എൻ്റെ എക്സ്പീരിയൻസ് ആണ്. എന്താ വെച്ചാൽ ഞാൻ വേറെ എവിടെ നിന്നും കളക്ട് ചെയ്തിട്ടോ ഒന്നുമല്ല പറയുന്നത്, എനിക്ക് തോന്നിയതും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും പിന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡൊക്കെ പറഞ്ഞു ഞാൻ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് ഇരിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു തരുന്നൊക്കെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് ഹെൽപ്പ് ആവുമെന്ന്. ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.